മാനവരിൽ മനോഹരന്റെ ലീലാവിലാസങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതായതുകൊണ്ട് ഇനിയിപ്പോ നമുക്കതൊന്ന് മാറ്റി മാനവരിൽ മനോഹരന്റെ നൂറ് തെണ്ടിത്തരങ്ങൾ എന്നാക്കി മാറ്റണം. ഒന്നുകിൽ മാനവരിൽ മനോഹരന്റെ നൂറ് കണക്കിന് ലീലാവിലാസങ്ങൾ, അതല്ലെങ്കിൽ നൂറ് കണക്കിന് തെണ്ടിത്തരങ്ങൾ. എന്നിട്ട് ഇനി ഇത് കേൾക്കുമ്പോൾ ചൊറിയുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സംവദിക്കാൻ തയ്യാറാവ്, അല്ലേ? നിങ്ങൾ സംവാദത്തിനുണ്ടോ? നിങ്ങൾ ഇന്നാളുമായിട്ട് സംവദിക്കാനുണ്ടോ? അത് അയാളല്ലേ തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് എന്താ സംവദിക്കാൻ പറ്റാത്തത്? അറിയാത്തതുകൊണ്ട് അല്ലേ? അപ്പം മിണ്ടാതൊരു മൂലക്കിരിക്കണം. നമ്മൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് അംഗീകരിക്കാനും സഹിക്കാനും സാധിക്കുന്നില്ലെങ്കിൽ ഒന്നുകിൽ കേൾക്കരുത്, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചു മറുപടി പറയണം. അതുമല്ലെങ്കിൽ പണ്ഡിതന്മാരെ ഇറക്കി നിങ്ങൾ മറുപടികൾ പറയിപ്പിക്കണം. അപ്പോ നൂറുകണക്കിന് തെണ്ടിത്തരങ്ങള് നമ്മള് ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നുമൊക്കെ എടുത്തുദ്ധരിച്ച് തരുമ്പോൾ അതിന് നിങ്ങൾ മറുപടിയാണ് പറയേണ്ടത്. കൃത്യമായിട്ട് മറുപടി പറ, നമ്മളങ്ങ് നിർത്തും. എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആളുകൾ രംഗത്തു വരുന്നത്? ഇന്തോനേഷ്യയിലെ രാജാവിന്റെ മകൾ എന്തുകൊണ്ടാണ് ഹൈന്ദവ ധർമ്മം എനിക്ക് മതി എന്ന് പറയാൻ കാരണം? അവര് ഹൈന്ദവ ധർമ്മം സ്വീകരിക്കുന്ന വീഡിയോകൾ എടുക്കണമെന്നും അത് മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തണമെന്നും അവരാഗ്രഹിക്കാൻ എന്താണ് കാരണം? ഈ മതം എന്താണ് എന്ന് ആളുകൾ മനസ്സിലാക്കി. നമ്മുടെ മഹാനായ പ്രവാചകൻ ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകാദർശിയായ മാതൃകാ പുരുഷോത്തമനായിട്ടുള്ള ആ മാതൃകാ മന്നന്റെ ലീലകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. ആറു വയസ്സുള്ള കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞിനെ അൻപത്തിമൂന്ന് വയസ്സിൽ കെട്ടിയ മാനവരിൽ മനോഹരന്റെ ലീലാവിലാസങ്ങൾ അവിടെ തുടങ്ങി എവിടെയാ ഒടുങ്ങിയത്? അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും ഇല്ലാതാക്കുന്നതുവരെ നിങ്ങൾ വിശ്രമിക്കരുത് എന്ന് പറയുന്നതുവരെ മനോഹരന്റെ ലീലകൾ തുടർന്നില്ലേ? ഇത് തുറന്നു പറയുമ്പോ നിങ്ങൾക്ക് ദഹിക്കാത്തത് നമ്മുടെ കുഴപ്പമാണോ? ഇതൊക്കെ നമ്മുടെ പുസ്തകത്തിലുള്ളതല്ലേ? നിങ്ങൾ ചോദിക്കും, എല്ലാ കാലവും എന്തിനാണ് ഈ ആയിഷ വിവാഹം പറഞ്ഞ് ഇങ്ങനെ പ്രവാചകനെ മോശക്കാരനാക്കുന്നത് എന്ന് ചോദിക്കും.
എല്ലാ കാലവും ഈ പ്രവാചകനെ പിൻപറ്റണമെന്നല്ലേ നിങ്ങൾ പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ പ്രവാചകന്റെ മാതൃക ഈ കാലത്ത് പറ്റുമോ? ആ കാലത്ത് പറ്റുമോ? ഈ രാജ്യത്ത് പറ്റുമോ? ആ രാജ്യത്തെ ഭരണാധികാരിക്ക് പറ്റുമോ? സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കും. അപ്പോൾ ഈ അഞ്ച് വയസ്സും പത്തു മാസവും പ്രായമായ കുഞ്ഞിനെ അൻപത്തിമൂന്ന് വയസ്സിൽ വിവാഹം കഴിച്ച പ്രവാചകനിലുള്ള മാതൃക നിങ്ങൾക്കിന്ന് ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. വളർത്തുമകൻ മാതാപിതാക്കളില്ലാത്ത ഒരു അടിമ പയ്യനെ ഖദീജ സമ്മാനമായി നൽകിയതാണ്. അതിനെ സ്വതന്ത്രനാക്കി വളർത്തി, നിന്റെ വാപ്പയാണ് മോനെ ഞാൻ, നീ ആരുമില്ലാത്തവനല്ല എന്ന് പറഞ്ഞൊടുവിൽ അമ്മായിയുടെ മകളെ കെട്ടിച്ചു കൊടുക്കുകയും ചെയ്തിട്ട് അവരാ ജീവിതമൊന്ന് ആസ്വദിച്ചു വരുമ്പോൾ ഒരു വർഷം തികയുന്നതിന് മുമ്പേ ആ പെണ്ണൊരുത്തിയെ പിടിച്ചെടുത്തിട്ട് മകന് തന്റെ സമ്പത്തിൽ നിന്നും ഒരോട്ടക്കാലണ പോലും കൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച് വീണ്ടും അനാഥത്വത്തിലേക്ക് തള്ളിയിട്ട ഈ പ്രവാചകനിൽ എന്തു മാതൃകയാണ് നിങ്ങൾ കാണുന്നത്? ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കത് പിൻപറ്റാൻ പറ്റുമോ? വളർത്തുമകന്റെ ഭാര്യയെ സ്വന്തം മകളെ പോലെ കാണേണ്ടതിന് പകരം സ്വന്തം ഭാര്യയാക്കുന്നതിനു വേണ്ടി കണ്ടു മോഹിച്ച് തട്ടിയെടുത്ത് വിവാഹം കഴിച്ചു എന്ന വ്യാജേന സ്വർഗത്തിൽ നിന്ന്, ആകാശത്ത് നിന്ന്, അള്ളാഹുവിന്റെ പർദീസയിൽ നിന്ന് വചനമിറങ്ങി എന്ന് പറഞ്ഞ് കള്ളക്കഥയുണ്ടാക്കി, വചനമുണ്ടാക്കി, ദൈവിക വെളിപാടുണ്ടാക്കി ഒരു ജിബ്രീലിനെയും സൃഷ്ടിച്ചെടുത്ത് ഇത്തരം ഒരുപാട് ഉഡായിപ്പുകളിലൂടെ പെണ്ണുങ്ങളെ നേടിയെടുത്ത ഈ പ്രവാചകനിൽ എന്ത് മ്ലേച്ഛ ലീലയാണ് എന്നാണ് നമ്മൾ ചോദിക്കുക. നിങ്ങൾക്കിത് മനോഹരമായിട്ടുള്ള ലീലയാണെങ്കിൽ നിങ്ങളിത് ചെയ്താൽ, ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾക്കിത് അംഗീകരിക്കാൻ പറ്റും. ഇനിയും താൽക്കാലിക വിവാഹം എന്നതിന്റെ പേരിൽ പ്രവാചകന്റെ ലീലാവിലാസങ്ങൾ എടുത്താൽ തന്നെ എത്രയുണ്ട് എന്നാ? ഏ സുന്ദരികളായിട്ടുള്ള, ഇനി ഭർത്തൃമതിയാകട്ടെ, കന്യകയാകട്ടെ, പൈതലാകട്ടെ, അങ്ങനെയുള്ളവർക്ക് വഴി നടക്കാൻ പോലും പറ്റാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു പ്രവാചകന്റെ കാലഘട്ടം. കാരണം അപ്പോൾ പ്രവാചകൻ അവരെ കളിക്കണമെന്ന് തോന്നിയാൽ അപ്പ അവരെ അവിടെ നിർത്തിക്കോണമെന്ന്. താൽക്കാലിക വിവാഹം എന്നതിന്റെ പേരിൽ മൂന്ന് ദിവസത്തെ തോന്നിയാസം, മൂന്ന് രാത്രി, കുറച്ച് പണം പറഞ്ഞുറപ്പിക്കുക, അതല്ലെങ്കിൽ പാരിതോഷികം നൽകുക, അതല്ലെങ്കിൽ ഒരു പിടി ഗോതമ്പ് മണിയോ ഒരു കഷ്ണം വസ്ത്രത്തിന്റെ ഒരു കഷ്ണം കർച്ചീഫ്, തുണി കണ്ണീര് തുടയ്ക്കാൻ, അതൊക്കെ കൊടുത്തിട്ട് സ്ത്രീകളെ മൂന്ന് രാത്രിയും മൂന്ന് പകലും ഭോഗിക്കാൻ വേണ്ടി തന്റെ അനുയായികളെ പഠിപ്പിച്ച മാതൃകാ പുരുഷോത്തമന്റെ ഈ മാതൃക ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പിൻപറ്റാൻ ഉളുപ്പ് തോന്നുന്നുണ്ടോ? ഉളുപ്പ് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ശരിയായിട്ടൊരു മുഹമ്മദീയനാണ്. നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ജനിക്കേണ്ടവരല്ല. നിങ്ങൾ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ജീവിക്കേണ്ടവരല്ല. നിങ്ങൾക്കുള്ള വഴി പാകിസ്ഥാന്റെ വഴിയാണ്. അതല്ലെങ്കിൽ അഫ്ഗാനിലേക്ക് പോയി താലിബാനികളോടൊപ്പം സുഖമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. സുഖമായി സന്തോഷത്തോടുകൂടി ആഢ്യത്വത്തോടുകൂടി ജീവിച്ചിരുന്ന ഒരു ഗോത്രം ഖൈബർ, അവിടേക്ക് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ അനുയായികളുമെല്ലാം കൂടി കയറി ചെന്നിട്ട് ആ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഒക്കെ കൊന്നു കൊല വിളിച്ച് പിതാവിനെയും കൊന്നു, ഈ പെണ്ണൊരുത്തിയുടെ ഭർത്താവിനെയും കൊന്നു, അതും വാളിന് പിരടിക്ക് കാച്ചി. അന്ന് രാത്രി തന്നെ ആ പെണ്ണൊരുത്തിയെ ബലാത്കാരം ചെയ്ത ഈ മാതൃകാ പുരുഷോത്തമനെയാണോ നിങ്ങൾ മഹോന്നതനെന്ന് പറയുന്നത്? നിങ്ങൾക്കെന്തോ മാനസിക പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ മനോഹരമായ ലീലാവിലാസങ്ങളെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ബഹുദൈവ വിശ്വാസികളുടെ ആൺമക്കളെ തുണി പൊക്കി നോക്കി ഗുഹ്യരോമം വളർന്നിട്ടുണ്ടോ ഇല്ലേ, കാഫിറുകളാണല്ലോ, ഗുഹ്യരോമം വളർന്നവരെ ഒന്നും നമുക്ക് ആവശ്യമില്ല. അങ്ങനെ പ്രായപൂർത്തിയായിട്ടുള്ള ബഹുദൈവാരാധകരായിട്ടുള്ള ആൺകുട്ടികളെയൊക്കെ പിരടിക്ക് കാച്ചിയേക്കാൻ കൽപ്പനയിട്ട ഈ മഹോന്നതന്റെ ലീല നിങ്ങൾക്ക് നല്ലതാണ് എന്ന് തോന്നുന്നത് കൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണം നിങ്ങൾക്ക് എഫക്ട് ചെയ്യാത്തത്. നിങ്ങളുടെ മനസ്സിനൊരു ചലനം പോലും ഉണ്ടാക്കാത്തത് ഈ പ്രവാചകനിൽ ഉത്തമ മാതൃകയുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ഭർത്താവ് മരണപ്പെട്ട് കരഞ്ഞുകൊണ്ടിരുന്ന ഒരു പെണ്ണിന്റെ വായിക്കകത്ത് മണ്ണുവാരിയിടാൻ പറഞ്ഞ മഹോന്നതൻ ഇന്ന് എവിടെയെല്ലാം ആളുകൾ മരിക്കുന്നു. ഭർത്താക്കന്മാര് മരിച്ചാൽ ഭാര്യമാര് കരയും, ഭാര്യമാര് കരച്ചാൽ കരഞ്ഞാൽ മരിച്ചാൽ ചിലപ്പോൾ ഭർത്താക്കന്മാര് കരയുന്നവരുണ്ട്. അതല്ലാതെ ദുഃഖം വേദന ഉള്ളിൽ ഒതുക്കി നടക്കുന്നവരുമുണ്ട്. അപ്പൊ ഈ നബിയില് മനുഷ്യന്റെ വൈകാരികതകളെ പോലും അട്ടിച്ചമർത്തുന്ന ഈ നബിയിൽ നിങ്ങൾക്ക് ഈ ലീലാവിലാസം മനോഹരമായി ഈ ആറാം നൂറ്റാണ്ടിലും പിൻപറ്റാൻ പറ്റുന്ന ഉദാത്തമായ മാതൃകയുണ്ട് എന്ന് തോന്നിയാൽ നമുക്കൊന്നും ചെയ്യാനില്ല. നിങ്ങളുടെ ചിന്താഗതിക്ക് എന്തൊക്കെയോ തകരാറുണ്ടെന്നേ പറയത്തുള്ളൂ. ഒരു ഒരു നാട്ടിൽ കയറി അവിടെയുള്ള പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചോണ്ട് വന്നവരുടെ സമ്പത്തും പിടിച്ചോണ്ട് വന്ന ആണുങ്ങളെയൊക്കെ കൊന്നിട്ട് പിന്നെയും കുറച്ച് പിടിച്ചോണ്ട് വന്നതിനും കുറച്ച് ആണുങ്ങളുണ്ടായിരുന്നു. ആ പിടിച്ചോണ്ട് വന്ന പെണ്ണുങ്ങളെയൊക്കെ ഭർത്താക്കന്മാരുടെ മുമ്പിലിട്ട് ഭോഗിക്കാൻ തൻ്റെ അനുയായികളായിട്ടുള്ള കാമഭ്രാന്തന്മാർക്ക് അനുമതി നൽകിയ ഈ പ്രവാചകന്റെ കഴപ്പും പ്രവാചകനിലെ അനുയായി പ്രവാചകന്റെ അനുയായികളുടെ ലൈംഗിക ഒരു ഒരു താല്പര്യം, അതല്ലെങ്കിൽ അമിതമായിട്ടുള്ള ചോദനയും ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിനൊന്നും തോന്നുന്നില്ലെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം ഭർത്താക്കന്മാരുണ്ട് പ്രവാചകരെ അനുയായികളായിട്ടുള്ള കാമഭ്രാന്തന്മാർക്ക് തന്നെ തോന്നുക മോശമല്ലേ? ഉം ഭർത്താക്കന്മാരുടെയൊക്കെ മുമ്പിലിട്ടിട്ടേ കുഴപ്പമൊന്നുമില്ല. ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ യഹൂദരെയാണെങ്കിലും ക്രൈസ്തവരെയാണെങ്കിലും ബഹുദൈവ വിശ്വാസികളെയാണെങ്കിലും അവരെയൊക്കെ പിരടിക്ക് കാച്ചാൻ കൽപ്പനയിട്ട ഈ മഹോന്നതനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പിൻപറ്റിക്കോ. അതേ മാതൃക തന്നെ നമ്മളോടും പിൻപറ്റണം എന്ന് പറയരുത് കേട്ടോ. ലൈല, നിങ്ങൾ പഠിച്ചിട്ടുള്ള പുസ്തകം വിവരം കെട്ട പുസ്തകമാണ്.
ആ വിവരം കെട്ട പുസ്തകത്തിലെ വിവരക്കേടുകൾ തന്നെയാണ് ഞാനും പഠിച്ചത്. അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനകത്തല്ലെങ്കിൽ തന്നെയും ഈ കാലഘട്ടത്തില് മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന, മനുഷ്യന്മാർക്ക് പിൻപറ്റാൻ പറ്റുന്ന എന്ത് മാതൃകയാണ് ഹേ നിങ്ങൾ കണ്ടത്? എക്കാലത്തേക്കുമുള്ള ജനങ്ങൾക്ക് പിൻപറ്റാൻ പറ്റുന്ന മാതൃകകൾ എന്തെങ്കിലും നിങ്ങൾ കണ്ടെങ്കിൽ ഒന്ന് പണ ഒന്ന് നോക്കട്ടെ, എന്ത് മാതൃകയാണുള്ളതെന്നേ ഞങ്ങൾ കൂടെ ഒന്ന് അറിയട്ടെന്നേ, കുഴപ്പമില്ല. ഞാനേ നമ്മുടെ നാസ്.